നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Ronaldo നസാരിയോക്ക് എന്ന പോലെ തിയറി ഹെൻറിക്കും Cristiano Ronaldo യുടെ ചില പ്രശ്നങ്ങളുണ്ട്, അതിന് ചില കാരണങ്ങളുണ്ട് എന്നൊക്കെ പറയുകയാണ് റിയോ ഫെർഡിനാൻഡ്. പഴയ കുറച്ച് കാര്യങ്ങളൊക്കെ ഓർത്തെടുത്തുകൊണ്ടാണ് അദ്ദേഹം ഇത് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ബ്രസീലിയൻ Ronaldo ക്ക് Cristiano Ronaldo യോട് ചിലതുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് പേര് കാരണമാണെന്നാണ്. ഒരു പക്ഷേ നീ എന്റെ പേര് നീ എടുത്തു, നീ തട്ടിയെടുത്തു എന്ന രൂപത്തിലുള്ളൊരു പ്രോബ്ലം അദ്ദേഹത്തിനുണ്ട് എന്ന് തോന്നുന്നു. അത് ചിലരൊക്കെ തമാശക്ക് അങ്ങനെ പറയാറുണ്ട്. കാരണം Ronaldo എന്ന് പറഞ്ഞാൽ അത് Ronaldo നസാരിയോ ആയിരുന്നു ഫുട്ബോളിലൊരു കാലത്ത്. ആ പേര് Cristiano Ronaldo സ്വന്തമാക്കുകയും പിന്നീട് Cristiano Ronaldo Ronaldo എന്ന് പറഞ്ഞാൽ ആദ്യം Cristiano യുടെ Cristiano യുടെ മുഖം ഓർമ്മ വരികയും ചെയ്യുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി. ആ ലെഗസി തട്ടിയെടുത്തു എന്നുള്ള തരത്തിൽ Ronaldo നസാരിയോ ചിന്തിക്കുന്നു എന്നാണ് റയോ ഫെർഡിനാൻഡ് പറയുന്നത്. എന്തായാലും ബാക്കി കാര്യങ്ങൾ നോക്കാം. അദ്ദേഹം പറയുന്നു, നീ എന്റെ പേര് തട്ടിയെടുത്തു, സോ എനിക്ക് നിന്നോടൊരു പ്രശ്നമുണ്ട് എന്ന രൂപത്തിൽ Ronaldo പെരുമാറുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് Henry യുടെ കാര്യത്തിലും. Henry Cristiano യെ കുറിച്ച് സംസാരിക്കുമ്പോൾ സംസാരിക്കുക സംസാരിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ അതിലൊരു ഒരു എന്തൂസിയാസ്റ്റിക് ആയിട്ട് നമുക്ക് പറയുന്നത് കാണാൻ പറ്റില്ല. അതിന്റെ കാരണം Cristiano യുടെ ഒരു ഇമ്പോർട്ടൻസ് പലപ്പോഴും Henry അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു ക്ലിപ്പുണ്ട് ഹൈബറിയിൽ. Henry ഒരിക്കൽ യുണൈറ്റഡിനായിട്ട് Cristiano യും അതുപോലെ ആഴ്സണലിനായിട്ട് Henry യും കളിക്കുന്ന സമയത്തെ കാര്യമാണ് പറയുന്നത്. Henry ഒരിക്കൽ Cristiano യെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതിന്റെ ഒരു ക്ലിപ്പുണ്ട്. പക്ഷേ Cristiano അതിൽ നിന്ന് മാറി പോയി, അദ്ദേഹത്തെ തള്ളി മാറ്റുകയും ചെയ്തു. Then Cristiano Vijaya goal നേടി, Manchester United ആ മത്സരം വിജയിച്ചു. അപ്പം തീർച്ചയായിട്ടും അതിന്റെ ആ ഒരു പിക്ചർ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. കിക്ക് ഓഫിന് വേണ്ടിയിട്ട് ആ ഗോള് വീണതിന് ശേഷം കിക്ക് ഓഫിന് വേണ്ടിയിട്ട് Henry ഒക്കെ നിൽക്കുന്നത്, Cristiano യുടെ പേര് ബാക്ക്ഗ്രൗണ്ടിൽ സ്കോർ സ്കോർ ബോർഡിൽ ഇങ്ങനെ വലുതാക്കി എഴുതി കാണിക്കുന്നത് കാണാം. ദെയർഫോർ എനിക്ക് തോന്നുന്നത് ഇപ്പോഴും ഈ കാര്യം Henry യുടെ മനസ്സിലിങ്ങനെ തട്ടി നിൽക്കുന്നുണ്ട് എന്നതാണ്. അതുകൊണ്ടായിരിക്കണം ഇത്തരത്തിലുള്ള പെരുമാറ്റം എന്നാണ് ഇപ്പോൾ ഏതായാലും റയോ ഫെർഡിനാൻഡ് പറയുന്നത്. സംഗതി പഴയകാല കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ട് ചില കാര്യങ്ങൾ അദ്ദേഹം പറയുകയാണ്. എന്നാൽ ഒരു കാര്യം യാഥാർത്ഥ്യമാണ്, Henry യും Ronaldo നസാരിയോയും ചേർന്ന് ഫുട്ബോളിൽ രണ്ടുപേരും കൂടി എത്ര ഗോളടിച്ചുവോ അതിനേക്കാൾ ഗോളുകൾ ഇപ്പോൾ Cristiano ഒഫീഷ്യൽ മത്സരങ്ങൾ നേടിക്കഴിഞ്ഞു. അതായത് Ronaldo നസാരിയോയും Henry യും ആകെ അടിച്ച ഗോളുകൾ ഒരുമിച്ച് കൂട്ടിയാൽ നമുക്ക് കിട്ടുക എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് ഗോളുകളാണെങ്കിൽ Cristiano ഓൾറെഡി ഒറ്റയ്ക്ക് എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ഗോളുകൾ നേടിക്കഴിഞ്ഞു. അദ്ദേഹം ഫുട്ബോൾ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഉയരങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.